ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിലെ എം എൽ എയുടെ ഭാര്യയെയും മകളെയും അവിടെ കെട്ടിയിട്ടിരിക്കണേ. വിക്രം അങ്ങോട്ട് വന്നിട്ട് പറയും, അനിയൻകുട്ട അവരുടെ കെട്ടഴിച്ച് വിട്ടേക്ക്, അവരാണെങ്കിൽ വല്ലാതെ ഭയന്നിട്ടുണ്ട്. അങ്ങനെ അനിയൻകുട്ടൻ അവരുടെ കെട്ടഴിക്കുമ്പോ തന്നെ വിക്രം കൈ കൂപ്പിക്കൊണ്ട് പറയും, വേറൊരു നിവൃത്തിയില്ലാത്തതുകൊണ്ടാ ഞാൻ നിങ്ങളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. ഉപദ്രവിക്കാൻ ഒരു ഉദ്ദേശവും ഞങ്ങൾക്കില്ല. ഞങ്ങൾക്കിപ്പോ പറയാനുള്ളത് കേട്ടിട്ട് നിങ്ങൾക്ക് ഞങ്ങളെ സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കാം, പറ്റില്ലെന്നാണെങ്കിൽ നിങ്ങളുടെ ഫോൺ ഞാൻ തരാം, നിങ്ങൾക്ക് പോലീസിനെ വിളിച്ചെന്നെ അറസ്റ്റ് ചെയ്യിപ്പിക്കാം. നാളെ ഈ നേരമാകുമ്പോ നിങ്ങളുടെ ഭർത്താവ് വാസവൻ കാരണം എന്റെ കുടുംബം തെരുവിലാകും. അവർക്ക് വേണ്ടി എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം ഇതായതുകൊണ്ടാ ഞാൻ നിങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. രേണുകയ്ക്കും മകൾക്കൊന്നും മനസ്സിലാവുന്നില്ല. അവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്, ആകെ ഭയന്നാണ് ഇരിക്കുന്നത്. അങ്ങനെ വിക്രം പറയും, ദയവ് ചെയ്ത് ആദ്യം ഞാൻ പറയുന്നത് മുഴുവൻ കേൾക്കാൻ ദയവുണ്ടാകണം എന്ന് പറഞ്ഞു. വിക്രം എല്ലാ കാര്യങ്ങളും, അതായത് വാസവന്റെ മകനെ അങ്ങനെ ഉപദ്രവിക്കാനുള്ള കാരണം എന്താണെന്നും അങ്ങനെ ഉപദ്രവിച്ചതും അതിന്റെ പിന്നാലെ വേദയെ തട്ടിക്കൊണ്ടുപോയതും ജീനയുടെ മരണവും കാട്ടിലകപ്പെട്ടതും പിന്നീട് ആ വീട് ജപ്തി ചെയ്യാനുണ്ടായ സാഹചര്യം വരെ വിക്രം അവരോട് പറയണേ. അവരിതെല്ലാം കേട്ട് ഞെട്ടി പോവാണേ. അങ്ങനെ വിക്രം പറയണേ, നാളെ നേരം വെളുക്കുമ്പോഴേക്കും ആ ജപ്തി നടക്കാൻ പാടില്ല, അതുമാത്രമേ എനിക്ക് വേണ്ടുള്ളൂ. ഇത്രയും കേട്ടിട്ടും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് വിശ്വാസമായിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് പോലീസിനെ വിളിക്കാം എന്ന് പറഞ്ഞ് അവരുടെ രണ്ടുപേരുടെയും ഫോൺ വിക്രം കൊടുക്കുമ്പോൾ രേണുക അത് വാങ്ങിക്കാൻ വേണ്ടി കൈ നീട്ടും. പക്ഷേ അത് വാങ്ങിക്കാതെ വേണ്ടെന്ന് പറയാ. എന്റെ മകളുടെ പിറന്നാളാ ഇന്ന്. ഈ ദിവസം അറിഞ്ഞുകൊണ്ടൊരു കുടുംബം അനാഥാവാൻ ഞാൻ കൂട്ടു നിൽക്കില്ല. ആ ജപ്തി നടക്കരുത്. അതുവരെ ഞാനും എന്റെ മോളും എവിടെയാണെന്ന് ആരും അറിയാൻ വേണ്ട. ഇത് കേൾക്കുമ്പോ വിക്രമിന് ഭയങ്കര സന്തോഷാവും. വിക്രം ഭയങ്കര സന്തോഷത്തില് എല്ലാരും നോക്കുമ്പോ എല്ലാവരും ചിരിക്കണേ. എന്നാ രേണുകയുടെ മുഖത്താകെ സങ്കടം മാത്രം. അങ്ങനെയാണ് സംഭവിച്ചതെന്ന് വിക്രം ഇപ്പൊ വേദയോട് പറയണേ. അങ്ങനെ വിക്രം അവിടുന്ന് എഴുന്നേറ്റ് ഒരു ബോട്ടിൽ വെള്ളം കുടിക്കണേ. വേദ ഇപ്പോഴും ഇത് കേട്ട് ഞെട്ടിയിരിക്കണേ. വിക്രം ചോദിക്കും, എന്താ കേട്ടിട്ട് വിശ്വാസമായില്ലേ? വേദ പറയും, അല്ല എന്നിട്ട് അവര് ആ പുലരും വരെ അവിടെ ഇരുന്നോ? വിക്രം പറയും, രാവിലെ സുരക്ഷിതമായി അവരെ വീട്ടിലേക്ക് കയറ്റി അയക്കുകയും ചെയ്തു. വേദ പറയും, ഹും, അങ്ങനെ കുടുംബം രക്ഷിക്കാനുള്ള നിങ്ങളുടെ വീരശൂര പരാക്രമണത്തിന് ഒരമ്മയെയും മകളെയും വിദഗ്ധമായി ഉപയോഗിച്ചു എന്ന ചാരിതാർത്ഥ്യം അല്ലേ? ഹ, എന്താ അന്തസ്സോടെയാ വിക്രം എന്നോട് ആ കിഡ്നാപ്പിന്റെ കഥ പറഞ്ഞത്. വിക്രം പറയും, ഇപ്പോഴത്തെ അവസ്ഥയിലെ അതല്ലാതെ മറ്റൊരു മാർഗം ഞാൻ എന്റെ മുന്നിലുണ്ടായിരുന്നില്ല. ഹും, നിങ്ങൾ ആണുങ്ങൾ തമ്മിലുള്ള പ്രശ്നത്തിലെ ഒരു സ്ത്രീയെയും കുട്ടിയെയും ഉൾപ്പെടുത്താൻ ഒരു മടിയും നിങ്ങൾക്ക് തോന്നിയില്ല അല്ലേ വിക്രം? എന്നെ വഴിയിൽ നിന്ന് കടത്തിക്കൊണ്ടുപോയ വാസവനും നിങ്ങളും തമ്മിൽ എന്ത് വ്യത്യാസമുള്ളത്? വിക്രം പറയും, ഏയ് വാസവൻ പ്രതികാരം തീർക്കാൻ വേണ്ടി അങ്ങനെ ചെയ്തതാ, പക്ഷെ ഞാൻ അങ്ങനെയല്ല. വേദ പറയും, ലോകത്തിലെ ഏറ്റവും കുപ്രസിദ്ധനായ വില്ലന് പോലും അയാളുടെ ചെയ്തികൾക്ക് അയാളുടേതായിട്ടുള്ള ന്യായീകരണങ്ങൾ ഉണ്ടാകും. അയാളെ സംബന്ധിച്ചിടത്തോളം അത് ശരിയായിരിക്കും, അല്ലാന്ന് തോന്നുന്നുണ്ടോ? വിക്രം ഒന്നും പറയുന്നില്ല. അങ്ങനെ വേദ വിരൽ ചൂണ്ടിട്ട് വയ്ക്കും, അല്ല നിങ്ങൾ അവരെ തിരിച്ചയച്ചു എന്ന് പറയുന്നുണ്ടല്ലോ, എങ്ങനെ തിരിച്ചയച്ചു? വിക്രം പറയും, കാറില് എന്ന് പറഞ്ഞ് അവിടെ കട്ടിലിൽ ചെന്നിരിക്കുക. അപ്പൊ വേദ പറയും, വീട്ടിൽ നിന്നും അവരെ തട്ടിക്കൊണ്ടുവന്ന നിങ്ങൾക്ക് തിരിച്ചവിടെ കൊണ്ടെത്തിക്കാനുള്ള ഉത്തരവാദിത്വം ഉണ്ടെന്ന് തോന്നിയില്ല?
വിക്രം പറയും, അത് പിന്നെ അവരെ ഓക്കെ ആയിരുന്നു. അപ്പൊ വേദ വിക്രമിന്റെ അടുത്ത് കട്ടിലിരുന്നിട്ട് ചോദിക്കണേ, അവരെ ഓക്കെ ആയിരുന്നു എന്നല്ല, നിങ്ങൾ ചെയ്തത് ശരിയായി ചെയ്തോന്നാണ് എന്റെ ചോദ്യം. വിക്രം മിണ്ടാതിരിക്കുമ്പോ വേദ പറയും, വിക്രം വേ റെഡിയാകെ, ഞാനും വരാം. വിക്രം ചോദിക്കും, എങ്ങോട്ട്? വേദ പറയും, ഒരു കുട്ടിയുടെ ബർത്ത്ഡേ ദിവസം അത് കൊളമാക്കിയതല്ലേ, ഒരു കേക്കുമായി ചെന്ന് നേരിട്ട് ചെന്ന് ഒരു സോറി പറഞ്ഞ് തിരികെ വരാം. വിക്രം പറയും, അത് എന്ന് പറഞ്ഞിങ്ങനെ മിണ്ടാതെ നിൽക്കുമ്പോ വേദയ്ക്കും എന്താ നാണക്കേട് തോന്നുന്നുണ്ടോ? അല്ല, അവിടെ ചെല്ലുമ്പോ ഒരു പക്ഷേ വേദ പറയും, ഹോ വാസവനുണ്ടാവും എന്നുള്ള പേടിയാണോ? വിക്രം ചോദിക്കും, പേടിയോ? എന്തിന്? അതൊന്നുമല്ല. വേദയ്ക്കും അവരുടെ മുഖത്ത് നോക്കാൻ നാണക്കേട് തോന്നുന്നുണ്ടോ? വിക്രം പറയും, ഏയ് അതൊന്നുമല്ല. വേദ പറയും, ഉം മനസ്സിലായി. തിരിച്ചു ചെന്ന് ആ അമ്മയോടും കുഞ്ഞിനോടും സോറി പറഞ്ഞ വീരശൂര പരാക്രമിയുടെ ആണത്വം ഇടിഞ്ഞു വീഴുവോ എന്നുള്ള പേടി. ഏ അല്ല, ആ എന്തായാലും ഞാൻ വരാം. വേദ പറയും, ഉം ഞാനും റെഡിയാവട്ടെ, നമ്മളവിടെ എത്തുമ്പോ ആ വാസവനും കൂടെ അവിടെ ഉണ്ടാവണേന്നാ എന്റെ പ്രാർത്ഥന എന്ന് പറഞ്ഞ വേദ റെഡിയാവാൻ പോവാണേ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് വാസവൻ തിരികെ വീട്ടിലെത്തിയിരിക്കണേ. ജപ്തി നടപടികളൊക്കെ വേണ്ടെന്ന് വെച്ച് ഇപ്പോഴാണ് വീട്ടിലെത്തുന്നത്. ആ ഗുണ്ടകളൊക്കെ അവിടെ ഉണ്ട്. അവരെങ്ങനെ നോക്കുമ്പോ അവര് തല താഴ്ത്തുക. അങ്ങനെ അങ്ങനെ അകത്തേക്ക് കയറി പോകും. കയറി വരുമ്പോ ഉണ്ടാവും രേഖയും മകളും അവിടെ ഇരിക്കുന്നേ. വാസവനെ കാണുന്നതും അവരെഴുന്നേൽക്കും. വാസവൻ ഓടി വരും. മോളെ, മോൾക്കൊന്നും പറ്റിയില്ലല്ലോ എന്ന് നോക്കുമ്പോ ആ കുട്ടി അച്ഛന്റെ കൈ തട്ടി മാറ്റിട്ട് വയ്ക്കും. എന്തിനാച്ചാ ആ ചേട്ടനെ ഉപദ്രവിക്കാൻ പോയത്? ആ ചേട്ടന്റെ ഭാര്യയെ അച്ഛൻ എന്തിനാ തട്ടിക്കൊണ്ടുപോയത്? വാസവനെ മുഖത്ത് നോക്കാൻ പറ്റുന്നില്ല. അത് പിന്നെ മോളെ, അങ്ങനെയല്ല കാര്യങ്ങളെ. രേഖ പറയും, നിങ്ങളൊന്നും പറയണ്ട, ഞാനെല്ലാം അറിഞ്ഞു. ആ കുട്ടി വിശദമായി എല്ലാം പറഞ്ഞു. വാസവൻ പറയും, രേഖേ, ഹീസ് എ ഫ്രോഡ്. അവൻ നിങ്ങളെ തട്ടിക്കൊണ്ടുപോയെന്ന് പറഞ്ഞ് കേസ് കൊടുക്കാനിരുന്നതാ ഞാൻ. രേഖയ്ക്കും പിന്നെന്താ ചെയ്യാണ്ടിരുന്നത്? പകരം അവന്റെ വീടിന്റെ ജപ്തി ഒഴിവാക്കാനല്ലേ നിങ്ങൾ പോയത്? അതെന്തിനായിരുന്നോ? തെറ്റ് ചെയ്തത് നിങ്ങളാണെന്ന് നിങ്ങൾക്ക് ബോധ്യം വന്നതുകൊണ്ടല്ലേ? വാസവൻ പറയും, രേണുകെ, ആ സമയത്ത് നിങ്ങളുടെ സേഫ്റ്റി ആയിരുന്നു എനിക്ക് പ്രധാനം. ഞാൻ അങ്ങനെ ചെയ്യേണ്ടിരുന്നാൽ അവൻ നിങ്ങൾ എന്തെങ്കിലും ചെയ്യോന്ന് ഞാൻ പേടിച്ചു. രേണുക പറയും, നാട് ഭരിക്കുന്ന പാർട്ടിയുടെ എം എൽ എ ഒറ്റ ഫോൺ കോൾ ചെയ്താ ഈ നാട് അരിച്ചു പെറുക്കാൻ പോലീസ് എത്തുന്ന ആർക്കാ അറിയാത്തത്? എന്നിട്ടും നിങ്ങൾ അത് ചെയ്തില്ലെങ്കിൽ അതിന്റെ കാരണം നിങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് തന്നെയല്ലേ? വാസവന് ദേഷ്യം വരും. രേണുകെ, നീ കുഞ്ഞിന്റെ മുന്നിൽ വെച്ച് എന്നെ ചോദ്യം ചെയ്യാൻ നിൽക്കാണോ എന്ന് വിരൽ ചൂണ്ടി ചോദിക്കുമ്പോ രേണുക പറയും, അവൾക്കറിയാനായിട്ട് ഇനിയൊന്നും ബാക്കിയില്ല. അവളുടെ മുന്നിൽ വെച്ച് തന്നെയാ എല്ലാ കഥകളും ആ ചെറുക്കൻ പറഞ്ഞത്. എന്റെ വയറ്റിൽ പിറന്നതല്ലെങ്കിലും ഈ വീട്ടിലേക്ക് കയറി വന്ന അന്നു മുതൽ ഞാൻ വരുണിനെ മകന്റെ സ്ഥാനത്തെ കണ്ടിട്ടുള്ളൂ. അവൻ ആശുപത്രിയിലായതിനു പിന്നിൽ എന്താണെന്നാ നിങ്ങൾ എന്നോട് പറഞ്ഞത്? നിങ്ങളോടുള്ള ദേഷ്യം കൊണ്ട് എതിർ പാർട്ടിക്കാരെ അവനെ തല്ലി ചതച്ചുന്ന് അല്ലേ? എന്നാ അതാണോ ഉണ്ടായത്? അവൻ കാരണം ഹോസ്പിറ്റലിൽ കിടക്കുന്ന ആ പെൺകുട്ടിയുടെ ഫോട്ടോ ഞാൻ കണ്ടു. ഞാനും ഒരു അമ്മയല്ലേ, നമുക്കൊരു പെൺകുട്ടിയല്ലേ? നാളെ നമ്മുടെ മോൾക്കാണ് ഇങ്ങനെ ഒരു ഗതി വരുന്നതെങ്കിലോ? വാസവൻ പറയും, രേണുകേ മതി, ഇനി നിർത്താം. മിനിമോള് പറയും, വരുണേട്ടനൊരു പെൺകുട്ടിയുടെ ഇങ്ങനെയൊക്കെ ചെയ്തു ഓർക്കുമ്പോ എനിക്ക് പേടിയാവുന്ന അച്ഛാ. വാസവൻ പറയും, മോളെ അത് അങ്ങനെയല്ല. അപ്പൊ രേണുക പറയണേ, മതി, ഇനിയും അവളെ പറഞ്ഞു പറ്റിക്കാൻ നോക്കണ്ട.
ഇനി ഇങ്ങനെയൊക്കെ തന്നെയാണ് ജീവിക്കാൻ അച്ഛനും മകനും ആഗ്രഹിക്കുന്നതെങ്കിൽ ഞാനും മോളും എന്റെ വീട്ടിലേക്ക് പോയിക്കോളാം. വാസവൻ പറയും, അതേടി, അവൻ പറഞ്ഞതെല്ലാം ശരിയാ, ഞാൻ തന്നെ അങ്ങനെയൊക്കെ ചെയ്തത്. എന്റെ മോൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലേ അത് തിരുത്താൻ എനിക്കറിയാം. അതിനു പകരം അവനെ തല്ലിക്കൊല്ലാറാക്കിയവരോട് എനിക്ക് അങ്ങനെയൊക്കെ പെരുമാറാനേ തോന്നിയുള്ളൂ. നിനക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ലായിരിക്കും. അതിന് കാരണം നീ നേരത്തെ പറഞ്ഞതാ, അവൻ നിന്റെ വയറ്റിൽ കുരുത്തതല്ലാന്ന് എന്ന് പറഞ്ഞുകൊണ്ട് എം എൽ എ ദേഷ്യത്തിൽ അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. അവരമ്മയും മകളും സങ്കടത്തിൽ നിൽക്കുക. അങ്ങനെ വാസവൻ പുറത്തേക്ക് വരുമ്പോ ആ ഗുണ്ടകള് വന്നിട്ട് പറയും, ഇന്ന് രാവിലെ മുതൽ അവനെ എല്ലായിടത്തും തിരക്കിയതാ, കിട്ടിയില്ല. ഇത് കേൾക്കുന്ന എം എൽ എക്ക് ദേഷ്യം വരും. ഒരൊറ്റ അടി അവനെ വെച്ചു കൊടുത്തിട്ട് പറയും, പോടാ, ചെന്നവന്റെ കാല് നക്കിയിട്ട് വാ എന്ന് പറഞ്ഞ് വാസവൻ അവിടുന്ന് പോവാണ്. അങ്ങനെ വാസവന്റെ കാറ് ആ ഗേറ്റ് കടക്കുമ്പോഴായിരിക്കും വിക്രവും വേദയും കൂടെ കേക്കുമായിട്ടൊരു ബൈക്കിൽ അങ്ങോട്ട് കയറുന്നത്. ഇവരെ കാണുന്നതും വാസവന്റെ വണ്ടി നിർത്തും. അങ്ങോട്ട് തന്നെ തിരികെ പോണോ എന്ന് ഡ്രൈവർ ചോദിക്കുമ്പോ എം എൽ എ പറയും, വേണ്ട, വണ്ടി എടുത്തോ. അങ്ങനെ എം എൽ എ അവിടെ നിൽക്കാതെ അവിടുന്ന് പോവാണേ. അങ്ങനെ വിക്രമും വേദയും വണ്ടിയിൽ നിന്ന് ഇറങ്ങി വീടിനകത്തേക്ക് പോകാൻ തുടങ്ങുമ്പോൾ അവിടെ ഗുണ്ടകളുണ്ടല്ലോ, അവര് വന്നിട്ട് ഇവരെ തടഞ്ഞു നിർത്തണേ. എന്നിട്ട് ഫോൺ എടുത്ത് എം എൽ എ വിളിക്കും, സാർ ഇവിടെ എന്ന് പറയുമ്പോ തന്നെ വാസവൻ അവരെ വിട്ടോളാൻ പറയണേ. അങ്ങനെ ഫോണ് കട്ട് ചെയ്തിട്ട് തടയണ്ടെന്ന് മറ്റേ ഗുണ്ടയോട് പറയും. വിക്രം അവരെ തട്ടി മാറ്റിയിട്ട് ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി പോവാണേ, കൂടെ വേദയും. അങ്ങനെ കോളിംഗ് ബെല്ലടിച്ച് ഇവരെ വെയിറ്റ് ചെയ്യണേ. അല്പസമയം കഴിയുമ്പോ അവരമ്മയും മകളും വന്ന് കതക് തുറക്കണേ. വിക്രവും വേദയും ഇവരെ നോക്കി ഇങ്ങനെ ചിരിക്കുമ്പോ ഇവരെ കാണുമ്പോ അവരും സന്തോഷത്തിലാവാ. ഞാൻ വേദ. രേണുക പറയും, മനസ്സിലായി, വിക്രം എല്ലാം ഇന്നലെ പറഞ്ഞിരുന്നു, വരൂ എന്ന് പറഞ്ഞ് അകത്തേക്ക് സ്വീകരിക്കണേ. ഇത് കാണുന്ന പുറത്തു നിൽക്കുന്ന ഗുണ്ടകൾ ഞെട്ടിപ്പോകും. അവരന്തം വിട്ട് നിൽക്കുക. അങ്ങനെ വിക്രമും വേദയും അവരുടെ കൂടെ അകത്ത് ചെല്ലണേ. വേദ എന്നിട്ട് കുട്ടിയുടെ പേരെന്താ? മിനി. രേണുക പറയും, ഇന്നിവളുടെ കൂട്ടുകാരെയൊക്കെ വിളിച്ചിരുന്നതാ, ഇന്ന് രാവിലെ വിളിച്ചു, എല്ലാം ക്യാൻസൽ ചെയ്തു, ഒരു ആഘോഷം വേണ്ടെന്നായി അവൾക്ക്. വേദ പറയും, അതുപോരാ, പിറന്നാളായിട്ട് ഒരു കേക്കെങ്കിലും കട്ട് ചെയ്യണ്ടേ, ദാ ഇതാണ് മിനിമോൾക്കുള്ള പിറന്നാൾ കേക്ക് എന്ന് പറഞ്ഞ് കേക്ക് കൊടുക്കുമ്പോ അവര് ശരിക്കും സർപ്രൈസ്ഡ് ആയി പോവാ. വാങ്ങിക്കും മോളെ എന്ന് പറയുമ്പോ രേണുക വാങ്ങിച്ചോളാൻ പറയും. അങ്ങനെ ആ കുട്ടി അത് വാങ്ങിക്കണേ. വിക്രം പറയും, മോളുടെ പിറന്നാൾ ഇങ്ങനെ ആക്കിയത് അതിൽ ഈ ചേട്ടനോട് ദേഷ്യമാണെന്ന് എനിക്കറിയാം, മോള് ചേട്ടനോട് ക്ഷമിക്കണം കേട്ടോ, സോറി ഫോർ എവറിത്തിങ്. മോളോട് മാത്രമല്ല ചേച്ചിയോടും ഇവിടെ തിരികെ കൊണ്ടുവന്നാക്കേണ്ടതായിരുന്നു ഞാൻ. പക്ഷേ അപ്പോഴത്തെ അവരുടെ അവസ്ഥയിലെ ഞാനത് ശ്രദ്ധിച്ചില്ല. രേണുക പറയും, സാരമില്ല, നിങ്ങളെ എന്നോടൊട്ടും മോശമായി പെരുമാറിയില്ലല്ലോ. അച്ഛനും അമ്മയും ഏട്ടനും ഏട്ടത്തിമാരും എല്ലാം തെരുവിലേക്ക് ഇറങ്ങുന്നതിനേക്കാളും വലിയ നാണക്കേടൊന്നും ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. നടന്നത് തന്നെ ആരും അറിഞ്ഞിട്ടുമില്ല. അതല്ലല്ലോ നിങ്ങളുടെ സ്ഥിതി. വിക്രം പറയും, ആ സമയത്ത് അങ്ങനെ ചെയ്യാനാ തോന്നിയത് തെറ്റാണെന്നറിയാം, പൊറുക്കണം. അപ്പൊ വേദ പറയും, ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ആരും വിചാരിച്ചതല്ല ചേച്ചി. പക്ഷേ അപ്പൊ രേണുക പറയും, അറിയാം, വരുണിന്റെ സ്വഭാവത്തെക്കുറിച്ച് പലപ്പോഴും പലതും പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ അദ്ദേഹം അവനെ ന്യായീകരിച്ചിട്ടേ ഉള്ളൂ. ഞാനും അദ്ദേഹം പറയുന്നതാ ശരിയെന്ന് വിശ്വസിച്ചു. അപ്പൊ വേദ പറയും, ഇവിടെ വന്ന് സോറി പറയണമെന്ന് വിക്രമിനുണ്ടായിരുന്നു. ഇത് കേൾക്കുന്ന വിക്രം ഞെട്ടും. ഏ എന്ന് പറഞ്ഞ വേദയെ നോക്കുക. അത് കേട്ടപ്പോ ഞാനും കൂടെ വരാന്ന് പറഞ്ഞു. വിക്രം ഇങ്ങനെ വേദയെ തന്നെ നോക്കി നിൽക്കുമ്പോ വേദ ഇങ്ങനെ കണ്ണോണ്ട് ഉം എന്നാ അങ്ങനെ മതിയെന്ന് പറയാ. എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ. അപ്പൊ രേണുക പറയും, എന്തായാലും അവൾക്ക് വേണ്ടി കേക്ക് കൊണ്ടുവന്നതല്ലേ, അത് കട്ട് ചെയ്തിട്ട് പോകാം, ഒരു മിനിറ്റേ എന്ന് പറഞ്ഞ അമ്മ മോളെ എന്ന് വിളിച്ച് അവര് രണ്ടുപേരും കൂടെ കേക്കൊക്കെ അറേഞ്ച് ചെയ്യണം അവിടെ. ശേഷം എല്ലാവരും കൂടെ കൂടി നിന്ന് ബർത്ത്ഡേ കട്ട് ചെയ്യുമ്പോൾ കയ്യൊട്ടി പാട്ടൊക്കെ പാടണേ. ബർത്ത്ഡേ വിഷ് ചെയ്യണ്ട്. അങ്ങനെ കേക്ക് കട്ട് ചെയ്ത് ആദ്യം അമ്മയ്ക്ക് കൊടുക്കും, പിന്നെ വേദയ്ക്ക്, ശേഷം വിക്രമിനും. ഒരല്പം എടുത്ത് വിക്രം ആ കുട്ടിയുടെ വായിലും വെച്ച് കൊടുക്കും. അപ്പോഴും വേദയും വിക്രമും ഇങ്ങനെ പരസ്പരം നോക്കുന്നുണ്ട്. അങ്ങനെ അവർ നല്ല സന്തോഷത്തോടു കൂടിയാണ് ഇപ്പൊ കഴിയുന്നത്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് വേദയുടെ വീട്ടിലാണ്. പത്മ അവിടെ എന്തൊക്കെയോ പണിയിലാണേ. മുത്തശ്ശി വന്നിട്ട് ചോദിക്കും, പത്മം നീ വേദയെ വിളിച്ചിരുന്നോ? ഇല്ലമ്മ, എന്തേ? എനിക്കെന്തോ അവളുടെ കാര്യം ആലോചിച്ചിട്ട് വല്ലാത്തൊരു അസ്വസ്ഥത. അവൾ അവിടെ ഒരുപാട് വിഷമിക്കുന്നുണ്ടോന്നൊരു തോന്നൽ. അങ്ങനെയാണെങ്കിൽ അവൾ അവസാനം ഇങ്ങോട്ട് തന്നെ തിരിച്ചെത്തുമല്ലോ അമ്മേ എന്ന് പത്മം പറയും. എന്ന് വെച്ചാ? പത്മം പറയും, അമ്മ നോക്കിക്കോ, ഞാൻ അന്ന് പറഞ്ഞില്ലേ അവളെ കമല തന്നെ ഇങ്ങോട്ട് തിരികെ എത്തിക്കും. നീ കമലയെ കണ്ട് സംസാരിച്ചിരുന്നോ? പത്മം പറയും, ഉവ്വ്, കമല അത് സമ്മതിക്കുകയും ചെയ്തു. അമ്മ എന്തിനാ വിഷമിക്കുന്നത്? ഇനി അവളെ ഇത്തരം ദുരന്തങ്ങൾക്ക് വിട്ടുകൊടുക്കാൻ കഴിയില്ലാത്തതുകൊണ്ട് ഞാൻ കമലയോട് അത് പറഞ്ഞു. കമലയ്ക്ക് മനസ്സിലാവുകയും ചെയ്തു. മുത്തശ്ശി പറയും, കമല പറഞ്ഞു വിട്ടാൽ അവൾ പോരുന്ന നീ വിചാരിക്കുന്നുണ്ടോ? പത്മം പറയും, ആ വീട്ടിലെ അവളോട് അമ്മയെ പോലെ പെരുമാറുകയും സംസാരിക്കുകയും ചെയ്യുന്നവരായിരുന്നു കമല. അവര് മോശമായി പെരുമാറാൻ തുടങ്ങിയാലേ ആ വേദ അവിടെ നിൽക്കുന്ന അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? മുത്തശ്ശിക്കും അപ്പൊ ആ വീട്ടിലെ ജീവിക്കാനുള്ള സാഹചര്യം ഇല്ലാതാക്കിയിട്ട് വേദ അവിടുന്ന് പറഞ്ഞു വിടണം എന്നാണോ നീ പറഞ്ഞത്? പത്മം പറയും, ആ വീട് അവളുടേതല്ലെന്നേ അവൾക്ക് തോന്നണം അമ്മേ. അപ്പോഴേ അവൾക്ക് ഉപേക്ഷിച്ചതിന്റെ വില അറിയൂ. അമ്മ നോക്കിക്കോ, അധികം വൈകാതെ അവൾ ഇങ്ങോട്ട് തിരിച്ചേ എത്തും. മുത്തശ്ശി ഫോണെടുത്ത് ഡയൽ ചെയ്യുമ്പോ അമ്മ ആരെ വിളിക്കാൻ പോകുന്നത്? അവളെ തന്നെ. വേണ്ട അമ്മേ, ഈ സമയത്ത് അമ്മ അവളെ വിളിക്കണ്ട. മുത്തശ്ശി ഈ സമയത്ത് തന്നെയാ വിളിക്കേണ്ടത് എന്ന് പറഞ്ഞ് വേദയെ കോൾ ചെയ്യാം. വേദയും വിക്രമും തിരികെ വീട്ടിലെത്തിയിട്ടുണ്ട്. അങ്ങനെ കോള് കാണുമ്പോ തന്നെ വേദ ചെന്നെടുക്കും. ഹായ് മുത്തശ്ശി, എന്തൊക്കെയുണ്ട് വിശേഷം? മുത്തശ്ശിക്ക് പെട്ടെന്നൊന്നും പറയാൻ പറ്റുന്നില്ല. വേദ കരുതും കോള് കട്ടായിന്ന്. മോളെ, ആ എന്താ മുത്തശ്ശി ഒന്നും പറയാതെ നിൽക്കുന്നത്? അത് പിന്നെ മോൾക്ക് സുഖല്ലേ? എന്ത് ചോദ്യം മുത്തശ്ശി ഇത്? എനിക്ക് വീട്ടിലെ എക്കാലത്താ സന്തോഷം ഇല്ലാണ്ടിരുന്നത് എന്നിങ്ങനെ സംസാരിക്കുന്നത് കേട്ട് കമല അങ്ങോട്ട് വരികയാണേ. വേദ കമലയെ കണ്ടിട്ടില്ല. മുത്തശ്ശി പറയും, അതല്ല പഴയതുപോലെ അല്ലല്ലോ ഇപ്പോ. വേദയ്ക്കും എന്താ വ്യത്യാസം? ഇവിടെ എല്ലാം ഇപ്പോഴും പഴയതുപോലെ തന്നെയാ മുത്തശ്ശി. അപ്പൊ മുത്തശ്ശി ഞെട്ടും, അല്ല കമലയൊക്കെ? അപ്പൊ വേദ പറയും, അമ്മയ്ക്കിപ്പോഴും ഒരു മാറ്റവും ഇല്ല. അപ്പൊ കമലയുടെ മുഖത്ത് നല്ല സങ്കടാകും. വേദ പറയും, ആ എം എൽ എയുടെ ആൾക്കാരെ പിടിച്ചു കൊണ്ടുപോയതിനു ശേഷം അമ്മയ്ക്ക് സ്നേഹം കൂടിയിട്ടേ ഉള്ളൂ. ഇനിയിപ്പോ ഇങ്ങോട്ടേക്കാണെങ്കിലും അമ്മ ഇല്ലാതെ പോവരുതെന്നാ പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെയൊക്കെ പറയുന്ന കേൾക്കുമ്പോ കമലയ്ക്ക് അങ്ങ് സങ്കടാകും. അതെന്തായാലും നന്നായി മോളെ. വേദ പറയും, എങ്കിൽ ഞാൻ വെക്കട്ടെ മുത്തശ്ശി. അല്ല മുത്തശ്ശിക്ക് സുഖല്ലേ? അമ്മയോട് പറയണേ. ആ ഞാൻ പറയാം മോളെ. എങ്കിൽ ശരി മുത്തശ്ശി എന്ന് പറഞ്ഞ് വേദ ആ കോള് കട്ട് ചെയ്യണേ. കോള് കട്ട് ചെയ്താലേ മുത്തശ്ശി പറയും, നീ ഉപദേശിച്ചതുപോലെ വേദയോട് കമലെ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടില്ല, അത്രയും നല്ലത്. പത്മ അങ്ങ് ഞെട്ടിപ്പോകും. ഇതേ സമയം വേദ ആകെ വിഷമിച്ച് നിൽക്കണേ. വേദ പറയുന്നതൊക്കെ കേൾക്കുമ്പോ കമല കരയാ. വേദ കാണുന്നതിന് മുമ്പ് തന്നെ അവിടുന്ന് പോവുകയും ചെയ്യാ. വേദ കരുതും, അമ്മ എന്നോട് ഇങ്ങനെ പെരുമാറുന്നു എന്ന് അറിഞ്ഞിട്ടാണോ മുത്തശ്ശി വിളിച്ചത്? അങ്ങനെയാണെങ്കിൽ അത് മുത്തശ്ശിയോട് ആര് പറഞ്ഞു? ഇവിടുന്ന് ആരും അങ്ങനെ പറയില്ല. അപ്പൊ പിന്നെ അമ്മ ഇങ്ങനെ പെരുമാറുന്നതിന് പിന്നെ ഇനി മുത്തശ്ശിയുടെയും അമ്മയുടെയും പ്ലാനാവോ? ഏയ് മുത്തശ്ശി അങ്ങനും ചെയ്യില്ല. പക്ഷേ എന്നാലും എന്തായിരിക്കും അമ്മയുടെ ഇങ്ങനെയുള്ള പെരുമാറ്റത്തിന് കാരണം? ഇതേ സമയം കമല അകത്ത് ചെന്ന് സങ്കടത്തോടു കൂടെ ഇങ്ങനെ കരയണേ. ഇപ്പൊ ചെയ്തു പോയതിനെല്ലാം സങ്കടമുണ്ട്, നന്നായിട്ട് സങ്കടമുണ്ട്. ശേഷം അവിടുന്ന് കട്ട് ചെയ്തിട്ട് പിന്നീട് കാണിക്കുന്നത് വിക്രം ശ്രീകാര്യം ശ്രീനിവാസന്റെ വീട്ടിലെത്തിയിരിക്കണേ. പുളിക്കൽ വന്നിട്ട് പറയും, ആ ജോസഫൊക്കെ അകത്തുണ്ട്, നിന്നെ കാത്തിരിക്കായിരുന്നോ? അങ്ങനെ വിക്രം അകത്ത് ചെല്ലുമ്പോ തന്നെ സുധേ നീ ഇതിങ്ങ് എടുക്കേ. സുധ വേഗം മധുരം കൊണ്ടുവരണേ, ഇതെന്താ ലഡുവൊക്കെ ആയിട്ട് എന്ന് വന്ന പാടെ തന്നെ വിക്രം ചോദിക്കും. അപ്പോ ശ്രീകാര്യം ശ്രീനിവാസൻ അതെന്നൊരു ലഡു എടുത്ത് വിക്രമിന് കൊടുക്ക. എന്നിട്ട് പറയും, നീ ജയിച്ചു വന്നിരിക്കല്ലേ, അപ്പൊ ഇത്തിരി മധുരാകാം. ആ എം എൽ എ എന്നെ വിളിച്ചിരുന്നു, അവരുടെ ഭാര്യയും മകളെയും തട്ടിക്കൊണ്ടു പോയതിനു പിന്നിൽ ഞാനുണ്ടോന്ന്. ഞാൻ പറഞ്ഞു അവൻ ആൺകുട്ടിയാണ്, ഒരാളുടെയും പിൻബലം അവന് വേണ്ടെന്ന് പറഞ്ഞു. അപ്പൊ വിക്രം പറയും, ഏയ് അങ്ങനെയല്ല, സാറ് പിന്നിലുണ്ടെന്നുള്ള ധൈര്യത്തിലാണ് ഞാനിങ്ങനെ ചെയ്തത്. ഇത് കേൾക്കുന്ന ശ്രീനി സാറ് പറയും, ഉം അവന്റെ വിനയം കണ്ടില്ലേടാ. അപ്പൊ രാജേട്ടൻ പറയും, ഇത്രയും മാന്യതയുള്ള ഒരു ഗുണ്ടയാണ് അവരെ തട്ടിക്കൊണ്ടു പോയതെന്ന് അവരുടെ ഭാര്യയും മകളും കരുതിയില്ലെന്ന് പോലും. അവർക്ക് ഇവനോടിപ്പോ വലിയ മതിപ്പാണേ. അപ്പൊ വിക്രം പറയും, അതെന്റെ സാഹചര്യമായിരുന്നു, അല്ലാതെ വീടിനുള്ളിൽ വെച്ച് അവരെ തട്ടിക്കൊണ്ട് പോവാന്നൊക്കെ വെച്ചാ ഒരുതരം ചീപ്പ് പരിപാടിയല്ലേ. ശ്രീനി സാറ് പറയും, പക്ഷെ വാസവനോട് അതൊന്നും കുഴപ്പമില്ല, അതിനേക്കാളും മോശമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അവൻ ഓരോ ദിവസം ചെയ്യുന്നുണ്ട്. വിക്രം പറയും, പക്ഷെ വേദയ്ക്കത് അംഗീകരിക്കാനായില്ല, അവൾ എന്നെ കൂട്ടി അവിടെ ചെന്ന് സോറി പറയിച്ചു. ഉം അറിഞ്ഞു. ആ വാസവൻ ഏറ്റവും കൂടുതൽ ക്ഷീണമായത് അതാണ്. പകൽ വെളിച്ചത്തിൽ നീ ഭാര്യയെ കൂട്ടി അയാളുടെ വീട്ടിൽ കയറി ചെന്ന് അയാളുടെ മകൾക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് നൽകി തിരികെ വരും എന്നൊക്കെ പറഞ്ഞത് അയാൾക്ക് സങ്കല്പിക്കാൻ പോലും ആയിട്ടുണ്ടായിരുന്നില്ല. പുളിക്കല് പറയും, അതുകൊണ്ട് തന്നെ അയാൾ വെറുതെ ഇരിക്കില്ല, അതോർപ്പാ. ശ്രീനി സാർ പറയും, അതെ, അയാളുടെ ഈഗോയുടെ പേരിലുള്ള ഒരു അടി തന്നെയായിരുന്നു അത്. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് സുധ പറയും, ശ്രീനേട്ടനൊന്നും ചെയ്തിട്ടില്ലെങ്കിലും ആ വാസവൻ കരുതിയിരിക്കുന്നത് ഇത് ശ്രീനേട്ടൻ ചെയ്യിച്ചതാണെന്നാ, അതാണ് തമാശ. വിക്രം ചോദിക്കും, അങ്ങനെ അയാൾ പറഞ്ഞോ? ശ്രീനി സാറ് പറയും, അത് പറയാനാണ് അയാൾ ഫോൺ ചെയ്തത് തന്നെ, ഒന്നിലും ഇടപെടാതെ മറിഞ്ഞിരുന്നേ നിന്നെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിക്കുകയാണെന്ന്. വിക്രം പറയും, അതിന് സാറൊന്നും അറിഞ്ഞിട്ട് പോലുമില്ലല്ലോ, ഇത്രയും വലിയ പ്ലാൻ തനിയെ എക്സിക്യൂട്ട് ചെയ്യാൻ തനിക്കാവില്ലെന്ന് അവന് കരുതിയിട്ടുണ്ടാവും. അപ്പൊ രാജേട്ടൻ പറയും, ഒരു കണക്കിന് അത് നല്ലതല്ലേ സാറേ, ഇനി വിക്രത്തിനെതിരെ കളിക്കാൻ അയാളൊന്നും മടിക്കല്ലോ. ശ്രീനി സാർ പറയും, അവിടെയാ തെറ്റിയത് നിങ്ങക്ക്, ഇനിയാണ് അവൻ എന്തും ചെയ്യാൻ തയ്യാറാവുക എന്നിങ്ങനെ പറയുന്നത് കാണിച്ചിട്ടാണ് ഈ ഭാഗം കഴിയുന്നത്. പിന്നീട് കാണിക്കുന്നത് വിക്രം വീട്ടിൽ വരുന്ന കുട്ടികളെയൊക്കെ ഇങ്ങനെ മാത്സിലൊക്കെ സഹായിക്കണേ. ഇത് കണ്ട് കിളി പോയിരിക്കാണ് നന്ദിനി. വേദയ്ക്ക് ഇതൊക്കെ കാണുമ്പോൾ അത്ഭുതമാണ്. അമ്മ ഇത് കണ്ട് ഞെട്ടുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെയുള്ള ഭാഗത്തിനൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ഭാഗത്തിനായി വെയിറ്റ് ചെയ്യാം. ഈ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.